What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. നമ്മുടെ ട്രാൻസ്ഫർ ടാർഗറ്റുകൾ ആരൊക്കെയാണെന്നുള്ളത് ഏകദേശം നമുക്കിപ്പോൾ ഏകദേശം ഉറപ്പായി, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ പ്രൊഫൈൽസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഉറപ്പായി. ആ ഉറപ്പായ പ്രൊഫൈൽസിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതിനെ ചുറ്റിപ്പറ്റിയായിരിക്കും മിക്കവാറും നമ്മൾ ഇൻകമിങ്സ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇനിയും ചെൽസി ഫുട്ബോൾ ക്ലബ് ആയതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ പെട്ടെന്ന് പുതിയൊരു സ്ട്രൈക്കറിന്റെ ഒക്കെ പേര് കേട്ടു എന്ന് വരാം. പക്ഷെ ആസ് ഓഫ് now നമ്മൾ ഇതുവരെ കേൾക്കുന്ന വാർത്തകളും കൺസിസ്റ്റന്റ് ആയി വരുന്ന റിപ്പോർട്ടുകളും വെച്ചിട്ടൊരു കൺസോളിഡേഷൻ ആണ്, അല്ലെങ്കിൽ ഒരു എല്ലാം കൂടെ ചേർന്നിട്ടൊരു രൂപമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പ്രസന്റ് ചെയ്യുന്നത്. നമുക്ക് start with goalkeeper. Now goalkeeper as profile അല്ലെങ്കിൽ ഗോൾ കീപ്പർ പൊസിഷൻ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നില്ല. പക്ഷെ മൈക്ക് മൈഗ്നൻ നല്ലൊരു പ്രൈസിൽ അവൈലബിൾ ആയതുകൊണ്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ആൻഡ് മൈഗ്നൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് മിലാനോട്, മച്ചാനെ ഞാൻ കോൺട്രാക്ട് റിന്യൂ ചെയ്യില്ല, അടുത്ത കൊല്ലം ഞാൻ ഫ്രീ ആയിട്ട് പോകണോ അതോ ഈ കൊല്ലം കിട്ടുന്ന കാശിൽ എന്നെ വിൽക്കണോ എന്നുള്ള ചോദ്യം മിലാന്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ മിലാന്റെ കയ്യിലാണ് കാര്യം കിടക്കുന്നത്. ചെൽസി താൻ ഉദ്ദേശിക്കുന്ന പ്രൈസിന് മേടിച്ചാൽ മതി. ആൻഡ് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു കണക്കിന് ചെൽസി കാണിച്ച പ്രൈസ് നല്ലതാണ്. 5 ഗോൾ വഴങ്ങിയ ഒരു മച്ചാനാണ്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കുറയ്ക്കാം ആ പെർഫോമൻസ് കാഴ്ച വെച്ചിട്ട്. സ്പെയിനിനെതിരെ 5 ഗോൾ വഴങ്ങിയ കളിക്കാരൻ, അല്ലെ 2 ഗോൾ 2-3 ഗോൾ പറയാൻ മേ ബി അൺസ്റ്റോപ്പബിൾ എന്നുള്ളത്, പക്ഷെ 2 ഗോളൊക്കെ അതിനകത്ത് ഡെഫിനറ്റ്ലി പുള്ളിക്കാരൻ എടുക്കാമായിരുന്നു. അതുകൊണ്ടൊരു വളരെ ഫോം ഔട്ട് വാഷ്ഡ് ഔട്ട് ആയിട്ടുള്ള ഒരു ഗോൾ കീപ്പറിനെയാണോ സൈൻ ചെയ്യുന്നത്? ഇനി പുള്ളിക്കാരൻ തിരിച്ച് ഫോമിലേക്ക് വരുമോ? 29 വയസ്സൊരു ഗോൾ കീപ്പറിന് ഒരു പ്രായമല്ല, അവർക്ക് ഇനിയും പ്രൈമിലേക്ക് വരാൻ സാധ്യതയുണ്ട്. So form is temporary, class is permanent. അതാവുമോ അതോ നമ്മൾ സൈൻ ചെയ്യുന്ന വേറൊരു തരത്തിലുള്ള പ്ലെയർ ആണോ? ഒന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷെ ആ ഒരു കിട്ടുന്ന വിലയ്ക്ക് സൈൻ ചെയ്യുന്ന ഒരു തെറ്റായിട്ട് തോന്നുന്നില്ല. We still have Rob Sanchez and Djordje Petrovic. Maignan വന്നു കഴിഞ്ഞാൽ സാഞ്ചസ് ആൻഡ് പെട്രോവിച്ചിൽ ഒരാൾ പോകാനായിട്ടുള്ള ഒരു സാധ്യത ഏറെക്കുറെ കൂടുതലാണ്. കാരണം ഒരുപാട് ഗോൾ കീപ്പേഴ്സ് നിൽക്കുന്നതിൽ അർത്ഥവുമില്ല. So Mike Maignan goalkeeper profile അല്ല, ആ പ്ലെയർ അവൈലബിൾ ആയതുകൊണ്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നു. സെന്റർ ബാക്കുകളെ കുറിച്ചിട്ട് ഇപ്പൊ കാര്യമായിട്ടൊന്നും കേൾക്കുന്നില്ല. ബാസ്റ്റോണി റൂമേഴ്സ് വന്നു, പക്ഷെ അത് റൂമറാന്നുള്ളത് മനസ്സിലായി. ഹ്യൂസൺ എന്തെന്നാലും നമ്മൾ റിയൽ മാഡ്രിഡിലേക്ക്, നമ്മളല്ല സോറി, പുള്ളിക്കാരൻ റിയൽ മാഡ്രിഡിലേക്ക് പോയി കഴിഞ്ഞു. അപ്പൊ വേറൊരു പ്രൊഫൈൽ നമ്മൾ അവിടെ ടാർഗറ്റ് ചെയ്യുന്നില്ല. പക്ഷെ left centre back slash left back, ഒരു hybrid profile kind of player, ഒരു ഗ്വാഡിയോളിസ്ക് കൈൻഡ് ഓഫ് ഒരു പ്ലെയർ, അല്ലെങ്കിൽ ഒരു കാലിഫിയോറസ് കൈൻഡ് ഓഫ് പ്ലെയർ. നമ്മൾ അങ്ങനെ ഒരു പ്ലെയർ ഓൾറെഡി ഉണ്ട് നമുക്ക്, റെനാറ്റോ വേഗ. പക്ഷെ എന്തുകൊണ്ടോ പുള്ളിക്കാരൻ ചെൽസിയിൽ നിന്ന് കളിക്കാൻ താല്പര്യപ്പെടുന്നില്ല. പുള്ളിക്കാരൻ ഒരു ലെഫ്റ്റ് സെന്റർ ബാക്ക് ആയിട്ട് തന്നെ കളിക്കണം. അപ്പൊ അങ്ങനെ സിറ്റുവേഷനിൽ പുള്ളിക്കാരൻ മിക്കവാറും ലോണ് യുവന്റസിന് പോകുന്നു. അപ്പൊ അവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാറ്റോ, അയാക്സിൽ കളിക്കുന്ന 19-20 വയസ്സുള്ള ഒരു പയ്യനെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഡിസ്കഷൻസ് ഒന്നും കാര്യമായിട്ട് നടത്തുന്നില്ല. പക്ഷെ അങ്ങനത്തെ ഒരു പ്രൊഫൈൽ നമ്മൾ നോക്കുന്നുണ്ട്, ഒരു left back slash left centre back കളിക്കാൻ പറ്റിയത്, which is interesting. കാരണം left back slash left centre back അങ്ങനെയാണെങ്കിൽ ബാദിയാഷലിന്റെ future may be bit uncertain. അപ്പോ കോൾവെൽ എന്തെന്നാലും റെഗുലർലി സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പൊ കോൾവെല്ലിന് കുറച്ചൊരു ബാക്കപ്പ് ആയിട്ട് കളിക്കാൻ പറ്റിയ ഒരു പ്ലെയറും, പിന്നെ അവിടെ കുക്കുറയ്ക്കും ഒരു ബാക്കപ്പ് ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറും, ബട്ട് ടെക്നിക്കലി റിയലി സൗണ്ട്. ചുരുക്കം പറഞ്ഞ ഒരു ഗുസ്തോയിന്റെ ഒരു വെർഷൻ അല്ലെങ്കിൽ ഒരു അച്ചിയംബോഗിന്റെ ഒരു വേർഷൻ ആണ്. നമുക്ക് ഓൾറെഡി അങ്ങനെ ഒരു പ്ലെയർ ഉണ്ട്, ഇഷ ഇസ്മായിൽ സ്മിത്ത്, നമുക്ക് അക്കാഡമിയിൽ നിന്ന് വരുന്ന ഒരു പ്ലെയർ ഉണ്ട്. പക്ഷെ ആ ഒരു പ്ലെയറിന്റെ മേൽ ഇത്രയും വലിയ പ്രഷർ ഇടണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കണം.
നമ്മൾ അങ്ങനെ ഒരു പ്രൊഫൈൽ ടാർഗറ്റ് ചെയ്യുന്നത്. വളരെ സീരിയസ് ആയിട്ട് നമ്മളത് ഫോക്കസ് ചെയ്യുന്നില്ല, കാരണം അത് പ്രയോറിറ്റി അല്ലാത്ത സിറ്റുവേഷനിൽ. മിഡ്ഫീൽഡേഴ്സ് ഒരു ഇഷ്യൂ ഇല്ല, ഓൾറെഡി 25 മിഡ്ഫീൽഡേഴ്സ് ഉണ്ട്. റൈറ്റ് വിങ്ങേഴ്സ് ഒരു ഇഷ്യൂ അല്ല, 19 ലെഫ്റ്റ് ഫുട്ടഡ് റൈറ്റ് വിങ്ങേഴ്സ് ഉണ്ട്. Cole Palmer is already available. നമ്മുടെ ഇടത് സൈഡാണ്, നമ്മൾ ഇങ്ങനെ പിച്ച് നോക്കുമ്പോൾ നമ്മൾ ഇടത് സൈഡ് വീക്കാണ്, കാരണം അവിടെ ആ കൂടെ ഉള്ള ഒരു ടൈറിക് ജോർജ് ആണ്. ആൻഡ് നമ്മൾ അവിടെ രണ്ട് പ്രൊഫൈൽ, ഒന്ന് out and out left winger, right footed left winger, അതിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ടാർഗറ്റ് ആണ് ഗിറ്റൻസ്. ആൻഡ് അത് വാല്യുവേഷനിൽ ഒരു ചെറിയ വ്യത്യാസം, 30 മില്യൺ നമ്മൾ വാല്യുവേഷൻ ഇടുന്നു, അവർ ചോദിക്കുന്നു 50 മില്യൺ എന്നൊക്കെ ഉള്ള വാർത്തകൾ കേൾക്കുന്നു. പക്ഷെ അത് ഡിസ്കഷൻ നടക്കില്ല എന്നുള്ളതൊന്നുമില്ല. മേ ബി ആ ഒരു ഡീൽ can get stuck. Gittens ഒരു പക്ഷേ ചെൽസി പ്ലെയർ ആവാനുള്ള സാധ്യത ഏറെക്കുറെ ആയിട്ടാണ് ഞാൻ കാണുന്നത്. പേഴ്സണൽ ടേംസ് ഒരു ഇഷ്യൂ ഇല്ല, ക്ലബ് ടു ക്ലബ് എഗ്രിമെന്റിൽ ഒരുപാട് വാല്യുവേഷനിൽ വ്യത്യാസം ഞാൻ കാണുന്നില്ല. വ്യത്യാസം വന്നു കഴിഞ്ഞാൽ may be will work out. പക്ഷെ ആ ഒരു പ്രൊഫൈൽ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ഒരു out and out right footed left winger, one on one ability, dribbling ability, carrying ability ഉള്ള ഒരു പ്ലെയർ. അതേപോലെ തന്നെ ഒരു out and out right footed അല്ലെങ്കിൽ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ കളിക്കാൻ പറ്റുന്ന ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിനെ നമ്മൾ നോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മുഹമ്മദ് കുഡൂസ്, ഷാവി സിമൻസ്, ഹ്യൂഗോ എക്കിറ്റിക്കയുടെ ഒക്കെ പേര് കേൾക്കുന്നത്. കാരണം ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ ബോൾ ക്യാരി ചെയ്തിട്ട് ലോ ബ്ലോക്സ് ഒക്കെ കളിക്കുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് പേരെ ഡ്രിബിൾ ഒക്കെ ചെയ്ത് ഉള്ളിലേക്ക് കയറി ഒരു ക്രോസ് ഒക്കെ ഇട്ട് കൊടുക്കാനും അല്ലെങ്കിൽ ചാൻസ് ക്രിയേറ്റ് ചെയ്യാനും പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ. കാരണം കോൾ പാൽമർ അങ്ങനെ ഒരു ഡ്രിബിൾ ചെയ്ത് ഉള്ളിലേക്ക് കയറുന്ന ഒരു പ്ലെയർ അല്ല, he's more of like a creative outlet. അപ്പൊ നമുക്കൊരു ബോൾ കാരിയർ ആയിട്ട് ഒരു സ്പെഷ്യലിസ്റ്റിനെ വേണം. ഒരു ഉദാഹരണത്തിനൊരു ജമാൽ മ്യൂസിയാല, ഫ്ലോറിയൻ വ്രിറ്റ്സ്, ആ ഒരു കൈൻഡ് ഓഫ് ഒരു പ്രൊഫൈലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ കേൾക്കുന്ന പേരുകൾ അവിടെ കേൾക്കുന്നത്. അപ്പൊ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ ഒരു half space specialist, left half സ്പേസോ right half സ്പേസോ, ഒരു ഹാഫ് സ്പേസ് സ്പെഷ്യലിസ്റ്റിനെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ബോൾ കാരിയർ, അങ്ങനെ ഒരു പ്ലെയർ ഓൾറെഡി നമുക്ക് അവൈലബിൾ ആണ്, കാർണെ ചുക്കുവമേക്ക. പക്ഷെ നമ്മൾ എന്തുകൊണ്ടോ അവനെ നമ്മൾ റീറ്റെയിൻ ചെയ്യുന്നില്ല. മേ ബി മാർക്കറ്റിൽ നമ്മൾ വിൽക്കാൻ ഇട്ടിരിക്കുകയാണ്. Reasons I don't know why. പക്ഷെ നമ്മുടെ പ്രൊഫൈലിംഗ് is clear. അപ്പൊ അതും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ടാർഗറ്റിംഗ് is പക്ക. അപ്പൊ അങ്ങനെയാണെങ്കിൽ എൻസോ ഫെർണാണ്ടസ് മേ ബി കുറച്ചും കൂടെ ഡീപ്പായിട്ട് കളിക്കും. കാരണം എൻസോ ഫെർണാണ്ടസിനെ പുള്ളിക്കാരൻ കുറെ കൂടെ അഡ്വാൻസ് ആയിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ആ ഒരു ഡ്രിബ്ലിംഗ് ബോൾ ക്യാരിങ് എബിലിറ്റി. പക്ഷെ എൻസോ ഫെർണാണ്ടസ് ഒരു ക്ലാസിക് ബോൾ ക്യാരിങ് ഡ്രിബ്ലിംഗ് ഉള്ളൊരു തരത്തിലുള്ളൊരു പ്ലെയർ അല്ല. അപ്പൊ അവിടെ ഒരു പ്രൊഫൈലിൽ നമ്മൾ തീർച്ചയായിട്ടും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുവരെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന പ്രൊഫൈൽ. സ്ട്രൈക്കർ നമുക്ക് ഓൾറെഡി ഡെലാപ്പ് ആയി കഴിഞ്ഞു. ഓസിമനെ കുറിച്ച് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാണ്. I don't think Osimhen will be a deal will be through. അത് എന്തുകൊണ്ടെന്നുള്ളത് ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോ സ്ട്രൈക്കർ ജാക്സൺ, ഡെലാപ്പ്, ഒരു out and out left winger Tyrique George, out and out attacking left half space അല്ലെങ്കിൽ right half space midfielder Kudus, Ekitike, Xavi Simons, ഈ ഒരു അല്ലെങ്കിൽ മോർഗൻ ഗിബ്സ് വൈറ്റ്, ഈ ഒരു കിട്ടുന്ന കൂട്ടത്തിലുള്ള ഒരു പ്ലെയേഴ്സ്.
Cole Palmer midfield, right wingers Solu Solton ആണ്. റൈറ്റ് ബാക്ക് പ്രശ്നമല്ല. റൈറ്റ് സെന്റർ ബാക്ക് ഇപ്പൊ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നില്ല. ലെഫ്റ്റ് സെന്റർ ബാക്ക് ടാർഗറ്റ് ചെയ്യുന്നു എന്ന് കേൾക്കുന്നു, പക്ഷേ we already have Levi Colwill. പിന്നെ നമ്മളൊരു left centre back slash left back hybrid ഹാറ്റോന്റെ case നമ്മൾ കേൾക്കുന്നുണ്ട്. സോ this ഈ ഒരു പ്രൊഫൈലാണ് നമ്മൾ കേൾക്കുന്നത്. സോ ഒരു left centre back left back hybrid, ഒരു out and out left footed winger and out and out ball carrying attacking threat ഉള്ള ഒരു ഹാഫ് സ്പേസ് ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു മിഡ്ഫീൽഡർ, ആ ഒരു പേര് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ ഒരു മൂന്ന് പ്രൊഫൈൽ, കാരണം നമ്മൾ ഓൾറെഡി ജാക്സനെ നമ്മൾ സൈൻ ചെയ്ത സിറ്റുവേഷൻ, അല്ല ജാക്സൺ അല്ല ഡെലാപ്പിനെ സൈൻ ചെയ്ത സിറ്റുവേഷനിൽ സ്ട്രൈക്കർ നമുക്ക് ഇനിയിപ്പോ എന്തെന്നാലും വേണ്ട. സോ പ്ലസ് 3 പ്രൊഫൈൽസ് നമ്മൾ നോക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഒരു വിങ്ങറും ഈ പറയുന്ന പോലെ ഹാഫ് സ്പേസ് സ്പെഷ്യലിസ്റ്റുമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. Interesting. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK from Chelsea.